അർണവും ദിവ്യയും വേർപിരിഞ്ഞതിന് ശേഷം അൻഷിതയും അർണവും മറ്റൊരു വീടെടുത്ത് ആ വീട്ടിൽ ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ദിവ്യയുമായിട്ടുള്ള വിവാഹമോചന കേസ് കൊടുക്കാനും ഓരോ ഹിയറിംഗിനുമെല്ലാം അർണവ് പങ്കെടുക്കാൻ എത്തിയപ്പോഴും അവനൊപ്പം അൻഷിത ഉണ്ടായിരുന്നു. ബിഗ് ബോസിലേക്ക് ഇരുവരും ഒരുമിച്ച് പോകുന്നതും അർണവിന് വേണ്ടിയായിരുന്നു. എല്ലായ്പ്പോഴും അൻഷിത അർണവിനെ പിന്തുണച്ചിരുന്നു. എന്നാൽ ബിഗ് ബോസിന് ശേഷം താരങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമല്ല. anshitha arnav വേർപിരിയൽ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഇരുവരുടെയും സുഹൃത്തുക്കളുടെ വെളിപ്പെടുത്തലാണിത്. ചെന്നൈയിലേക്ക് Chellamma സീരിയൽ ഷൂട്ടിങ്ങിനായി വന്നപ്പോഴൊക്കെ ഇരുവരും ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത് എന്നാണ് സുഹൃത്തുക്കൾ വെളിപ്പെടുത്തിയത്. ഇതോടെയാണ് അർണവും ഭാര്യ ദിവ്യയും വേർപിരിഞ്ഞതിനു പിന്നിൽ അൻഷിതയ്ക്കും പങ്കുണ്ടെന്ന കാര്യത്തിൽ സ്ഥിരീകരണം വരുന്നത്. arnav divya വിഷയം പുറത്തു വന്നതിന് പിന്നാലെ കണ്ണീരോടെയാണ് ദിവ്യ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയതും തന്റെ ജീവിതം തകരാൻ കാരണം അൻഷിതയാണെന്നുമൊക്കെ പറഞ്ഞത്. ഇരുവരും തമ്മിലുള്ള ഫോൺ കോളുകളിൽ ദിവ്യയോട് വളരെയധികം മോശമായി സംസാരിക്കുന്ന അൻഷിതയുടെ കോൾ റെക്കോർഡിംഗ്സും പുറത്തു വന്നിരുന്നു. ഭാര്യയ്ക്കൊപ്പം പോകാൻ തയ്യാറല്ലാതിരുന്ന അർണവ് ദിവ്യയുമായി വേർപിരിയാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയെങ്കിലും ഇരുവർക്കുമുണ്ടായിരുന്ന ജനപ്രീതിയിൽ വലിയ ഇടിവ് സംഭവിച്ചിരുന്നു. ഇതോടെയാണ് ബിഗ് ബോസിലൂടെ ആ നെഗറ്റീവ് ഇമേജ് മാറ്റിയെടുക്കാനും അർണവിനെ സാമ്പത്തികമായി സെറ്റിൽഡാക്കാനുമുള്ള തീരുമാനങ്ങളുടെ ഭാഗമായി ഇരുവരും ഒന്നിച്ച് ഹൗസിലേക്കെത്തിയത്. എന്നാൽ അവരുടെ പ്രണയവും ഒന്നാകലുമെല്ലാം പ്രതീക്ഷിച്ച ആരാധകർ കണ്ടത് ഇരുവരും ഉടക്കി പിരിയുന്നതാണ്. പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നത് പോലെ പ്രണയ നിമിഷങ്ങൾ ഒന്നും തന്നെ താരങ്ങൾ കാഴ്ചവെച്ചില്ല. മാത്രമല്ല, പരസ്പരം വഴക്കുകൂടുന്ന നിലയിലേക്കാണ് കാര്യങ്ങളെത്തിയത്. പിന്നാലെ ബിഗ് ബോസിൽ അധിക ദിവസം പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വന്ന അർണവ് പുറത്താവുകയും ചെയ്തു. പക്ഷേ anshitha 84 ദിവസത്തോളം ഹൗസിൽ നിന്ന് മത്സരം പൂർത്തിയാക്കി. അതിനുശേഷമാണ് നടി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയത്. താൻ പ്രണയം അവസാനിപ്പിച്ചുവെന്നും അർണവിനെ നേരിട്ട് കണ്ട് നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞതായുമൊക്കെ ഒരു അഭിമുഖത്തിൽ anshitha വെളിപ്പെടുത്തിയിരുന്നു. തനിക്കുണ്ടായ ഒരു പ്രണയം പുറത്തുവന്നതിന് ശേഷം പറഞ്ഞ് അവസാനിപ്പിച്ചുവെന്നും താൻ ഇനി സിംഗിളാണെന്നുമായിരുന്നു anshitha പറഞ്ഞത്. എന്നാൽ ഈ വ്യക്തി ആരാണെന്ന് പറഞ്ഞില്ല. പക്ഷേ ആരാധകർക്കും നടിയെ സ്നേഹിക്കുന്നവർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം അത് അർണവാണെന്ന് പിടികിട്ടിക്കഴിഞ്ഞു. ബിഗ് ബോസിന് ശേഷം ഇരുവരുടെയും ജീവിതം തകർന്നെന്ന കഥകൾ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ താരങ്ങളുടെ സുഹൃത്തുക്കൾ സംസാരിച്ച കാര്യങ്ങളും വൈറലായി മാറുകയാണ് ഇപ്പോൾ. അർണവും ഭാര്യ ദിവ്യയും വേർപിരിഞ്ഞ ശേഷം അൻഷിതയുമായി നല്ല സൗഹൃദത്തിൽ പോവുകയായിരുന്നു അർണവ്. ഒടുവിൽ ഇരുവരും ബിഗ് ബോസിൽ എത്തിയത് പോലും ഒരുമിച്ചുള്ള ജീവിതം സാമ്പത്തിക ഭദ്രതയുള്ളതും സുരക്ഷിതവുമാക്കാനായിരുന്നു.
എന്നാൽ ഹൗസിലെത്തിയപ്പോഴാണ് അർണവിന്റെ യഥാർത്ഥ സ്വരൂപം അൻഷിതയും തിരിച്ചറിഞ്ഞത്. തനിക്കൊപ്പമുള്ളപ്പോഴെല്ലാം മുഖത്ത് മാസ്ക് അണിഞ്ഞ അർണവിനെയാണ് താൻ കണ്ടതെന്ന് മനസ്സിലാക്കിയ അൻഷിത തനിക്ക് പറ്റിയ തെറ്റ് തിരുത്താനും ഒട്ടും തന്നെ വൈകിയില്ല. അങ്ങനെയാണ് തനിക്ക് നഷ്ടപ്പെട്ടുപോയ ജനപ്രീതി തിരിച്ചുപിടിച്ച് അൻഷിത ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.